ബോട്ടിൻ്റെ ഒരു കിഡിലൻ ടു പോയിൻറ്റ് വൺ ആണ്. നൂറ്റി അറുപത് വാട്ട്സ് സപ്പോർട്ട് ചെയ്യണ ഒരു ടു പോയിൻറ്റ് വൺ ബോട്ടിൻ്റെ അപാര ഐറ്റമാണ്. വളരെ ലുക്കാണ്. ഇത് വൈഫൈയുടെ സിഗ്നൽ കൊടുത്തിട്ടുണ്ട്, കണ്ടില്ലേ? കാരണം അത് ആ സൗണ്ട് ബാറായിട്ട് ഇത് കണക്ട് ചെയ്യണമെങ്കിൽ അവിടെ നിന്ന് വയറിൻ്റെ കണക്ഷൻ ഇങ്ങോട്ട് കൊടുക്കേണ്ട കാര്യമില്ല. ഒരു H D M I A R S C ആണ് ഇതിൻ്റെ കൊടുത്തിരിക്കുന്നത്. Welcome back Surya Electronics. ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ ബോട്ടിൻ്റെ ഒരു കിഡിലൻ ടു പോയിൻറ്റ് വൺ ആണ് ഐറ്റം. നമ്മുടെ ഇതാണ് Avante bar two thousand fifty. അതാണ് നമ്മുടെ ഐറ്റം. അതായത് നൂറ്റി അറുപത് വാട്ട്സ് സപ്പോർട്ട് ചെയ്യണ ഒരു ടു പോയിൻറ്റ് വൺ ബോട്ടിൻ്റെ അപാര ഐറ്റമാണ് നമ്മൾ ഇവിടെ നിങ്ങൾക്ക് വേണ്ടി ഞാൻ റിവ്യൂ ചെയ്യുന്നത്. ബോട്ടിൻ്റെ അവൻ്റെ ബാർ ടു തൗസൻഡ് ഫിഫ്റ്റി നമുക്ക് കട്ട് ചെയ്യാൻ പോവാണ്. അപ്പോൾ നമ്മുടെ സാധനം എടുത്തു കഴിഞ്ഞു. ഓക്കെ, നമുക്ക് ഇതിൻ്റെ ഇത് പൊട്ടിക്കണതിന് മുമ്പ് ഇതിൻ്റെ കുറച്ച് കോൺഫിഗറേഷൻ ഉണ്ട്, നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കാം. മൾട്ടി കോമ്പാറ്റബിലിറ്റിയാണ് ഇത് കൊടുത്തിരിക്കുന്നത്. U S B, aux, optical, H D H D M I, A R S C support ചെയ്യുന്നുണ്ട്. ബ്ലൂടൂത്ത് അത് ഫൈവ് പോയിൻറ്റ് സീറോ ആണ് ആണ് അതായത് ഹൈ ഫാസ്റ്റ് ആണ്. പിന്നെ മൂവീസ് മോഡൽ മോഡുണ്ട്. ഈക്വലൈസ് മോഡൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ music, movies, news and three D three D audio technology വെച്ച് ഉപയോഗിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് മെയിൻ പാക്കിംഗ് കൂടെ നമുക്ക് ജസ്റ്റ് ഒന്ന് പൊട്ടിക്കാം. ജസ്റ്റ് നമുക്ക് അതിൻ്റെ ഒരു യൂസർ മാനുവൽ അടങ്ങുന്ന ഒരു റിമോട്ട് കിറ്റ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. നമ്മൾ ജസ്റ്റ് എടുത്ത് കാണിക്കാം എന്നാ സാധനങ്ങളൊക്കെ ഉള്ളത്. കണ്ട, ഇതാണ് നമ്മുടെ user manual. Two point one sound ബാറിൻ്റെ സ്പീക്കർ സിസ്റ്റത്തിന് കാണിച്ചിട്ടുള്ള മോഡൽ നമ്പർ കാണിച്ചിട്ടുണ്ട്. Avante bar two thousand fifty കാണിച്ചുകൊണ്ട് ഒരു ഒരു യൂസർ മാനുവൽ കൊടുത്തിട്ടുണ്ട്. റിമോട്ട് നല്ല നല്ല ക്യൂട്ട് റിമോട്ടാണ് ഇതിൻ്റെ കൂടെ നമുക്ക് ലഭിച്ചിരിക്കുന്നത്. ബോട്ടിൻ്റെ ഐറ്റം തന്നെ എല്ലാം തന്നെ ഏത് എന്തൊക്കെ സംഭവം പറഞ്ഞാലും ബോട്ടിൻ്റെ ഐറ്റം അവരുടെ റിമോട്ടാണെങ്കിൽ എന്ത് കാര്യമായാലും അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉണ്ട്. റിമോട്ടിലെ ഫങ്ഷൻ ആണെങ്കിൽ പോലും അത്യാവശ്യം ഫങ്ഷനെല്ലാം ബാ ട്രബിള്, അതുപോലെ ട്രബിള് പ്ലസ്, ബാസ്, മൈനസ് അങ്ങനെ എല്ലാം കൊടുത്തിട്ടുണ്ട്. മ്യൂസിക്, ന്യൂസ് മോഡ്, അത് ന്യൂസ് കാണുന്ന സമയത്ത് ന്യൂസിലേക്ക്, മ്യൂസിക് പാട്ട് കേൾക്കുന്ന സമയത്താണെങ്കിൽ നമുക്ക് മ്യൂസിക്കിലേക്ക് മതി. അതുപോലെ മൂവി മോഡിലാക്കാം. അതുപോലെ തന്നെ പെയർ ചെയ്യാനുള്ള ഓപ്ഷൻസ് എല്ലാം കൊടുത്തിട്ടുണ്ട്. പിന്നെ വോളിയം പ്ലസ് റീസെറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻസ്, ഇൻപുട്ട് ഓപ്ഷൻസ് സെലക്ട് ചെയ്യാനുള്ള, അങ്ങനെ അത്ര ഓപ്ഷൻസ് റിമോട്ടിൽ കൊടുത്തിട്ടുണ്ട്. ഒരു സൈഡ് സ്റ്റിക്കർ ചെയ്യാനുള്ള ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്. അങ്ങനെ രണ്ട് പീസ് ഉണ്ട്. അല്ല, ഓക്സ് കേബിൾ കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം നല്ലൊരു ക്വാളിറ്റി ഉള്ള ഒരു ഓക്സ് കേബിൾ ഇവർ കൊടുത്തിട്ടുണ്ട്. പിന്നെ രണ്ട് ബാറ്ററി അവർ അലോട്ടുണ്ട്. പിന്നെ നമുക്ക് ഭിത്തിയിലേക്ക് സ്ക്രൂ ചെയ്യാൻ വേണ്ടിയിട്ട്, ഇപ്പോൾ ആക്ച്വലി നമ്മുടെ ഈ പറഞ്ഞ ഒരു സൗണ്ട് ബാർ ഉണ്ടല്ലോ, അത് ഭിത്തിയിലേക്ക് സ്ക്രൂ ചെയ്യാൻ വേണ്ടിയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അതിനുവേണ്ടി ഒരു ഗ്രിപ്പ് സാധനങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ട്. രണ്ട് സ്ക്രൂവും കൊടുത്തിട്ടുണ്ട്.
കവറൊക്കെ പൊട്ടിച്ച സാധനം എടുത്തു കഴിഞ്ഞു. ഇതാണ് ഇതിൻ്റെ യൂണിറ്റ്. ജസ്റ്റ് താഴെ വയ്ക്കാം. ഞാൻ ഇതെല്ലാം ഒന്ന് എടുക്കട്ടെ. ഒരു പ്രത്യേക ഷേപ്പിലാണ് ബോട്ട് ഡിസൈൻ ചെയ്തേക്കുന്നത്. ഒരു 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 ചെരിവ് ഒരു ചെരിവ് നല്ലോണം ഫീൽ ചെയ്യുന്നുണ്ട്. ഇങ്ങനെ ചെരിച്ചുള്ള ഒരു സ്ലൈഡാണ് യൂസ് ചെയ്യുന്നത്. സാധാരണ റൗണ്ടാണ് കൂടുതലും വരാറുള്ളത്. അത് വെച്ച് നോക്കുമ്പോൾ വളരെ ഒരു എന്താ പറയുക, നല്ലൊരു ഒരു ഒരു ഗ്ലോസി ഫിനിഷിംഗ് ആണ് ഇതിൻ്റെ ടോപ്പിലൊക്കെ കൊടുത്തേക്കുന്നത്. ഭയങ്കരമായിട്ട് ഗ്ലോസി ഫിനിഷിങ് നിങ്ങൾക്ക് കാണാൻ കഴിയും, ഭയങ്കര ഗ്ലോസിയാണ്. പിന്നെ ക്യൂട്ടായിട്ട് ബോട്ടിൽ നമ്മുടെ ഫ്രണ്ടിൽ എഴുതി വെച്ചിട്ടുണ്ട്. അത് സംഭവം കാരണം വെച്ചാൽ ഓൾറെഡി ഇതിനകത്ത് നാല് സ്പീക്കറാണ് ഉള്ളത്. ഒന്ന്, രണ്ട്, അങ്ങനെ മൂന്ന്, നാല്, അങ്ങനെ നാല് സ്പീക്കറുകളാണ് ഇതിനകത്ത് ഉള്ളത്. അത് ആക്ച്വലി നാല് സ്പീക്കർ, അതായത് ഈ സൗണ്ട് ബാർ എൺപത് വാട്ട്സാണ് സൗണ്ട് ബാറിൽ തന്നെ നമുക്കുള്ളത്. അതുപോലെ തന്നെ സബ് ഊഫർ ഈ പറഞ്ഞ എൺപത് വാട്ട്സ്, അങ്ങനെ നൂറ്ററുപത് വാട്ട്സാണ്. അപ്പോൾ ഇവിടുന്ന് ഈ സൗണ്ട് ബാറിൽ തന്നെയാണ് ഇതിൻ്റെ പവർ കണക്ഷൻ വരുന്നത്. അത്യാവശ്യം നല്ല വെയിറ്റ് ഉണ്ട് കേട്ടോ, കാരണം അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള സ്പീക്കറാണ് ഉപയോഗിച്ചതെന്നുള്ള കാര്യത്തിൽ വ്യക്തമാണ്. അതുകൊണ്ടാണ് അത്യാവശ്യം വെയിറ്റ് ഉണ്ട്. പിന്നെ നമുക്കിതിനകത്ത് എഴുതിയേക്കുന്നുണ്ട്, ഇതിന് ബോട്ട് എഴുതിയേക്കണേ two point channel surround speaker system. അതുപോലെ തന്നെ മോഡൽ നമ്പർ പറഞ്ഞേക്കണ സൗണ്ട് ബാർ ഈ പറഞ്ഞ ടു ടു തൗസൻഡ് ഫിഫ്റ്റി. അത് പവർ സോഴ്സ് എ സി, അത് നൂറ്റി പത്തിലും ഇരുന്നൂറ്റി പത്തിലും ഇരുന്നൂറ്റി നാൽപ്പതിലും ഇത് കണക്ട് ചെയ്യാൻ പറ്റും. പിന്നെ ഔട്ട്പുട്ട് പവർ നൂറ്ററുപത് വാട്ട്സാണ്, ആർ എം എസിലാണ് നൂറ്ററുപത് വാട്ട്സ്. പിന്നെ ഇതിൻ്റെ കണക്ടിവിറ്റി കാര്യങ്ങളെക്കുറിച്ച് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കൃത്യമായിട്ട് കാണാൻ പറ്റും ഇതിൻ്റെ കണക്ടിവിറ്റി കാര്യങ്ങൾ. ഒരു H D M I A R S C ആണ് ഇതിൻ്റെ കൊടുത്തിരിക്കുന്നത്. അതായത് നമുക്ക് actually H D M I A R S C എന്ന് പറയുമ്പോൾ ഓഡിയോ വീഡിയോ റിട്ടേൺ ആണ്. അതായത് നമ്മുടെ പുതിയ എൽ ഇ ഡി ടി വികളൊക്കെ നമ്മൾ മേടിക്കുന്നുണ്ടാവും, അതിനകത്ത് രണ്ട് മൂന്ന് എച്ച് ഡി എം ഐ പോർട്ടുകളുണ്ടാവും. അപ്പോൾ ആ പോർട്ടിനകത്ത് ആക്ച്വലി ആ അതിനകത്ത് ഒരു പോർട്ട് എ ആർ എസ് സി പോർട്ടായിരിക്കും. ആക്ച്വലി ആ എ ആർ എസ് സി പോർട്ടിൽ നിന്ന് ഇതിനകത്ത് H D M I cable വെച്ച് ഇതിനകത്തോട്ട് കൊടുത്തു കഴിഞ്ഞാൽ ആ ടി വിയിൽ നിന്ന് ഓഡിയോ റിട്ടേൺ കിട്ടും. അതാണ് അതിൻ്റെ സെറ്റപ്പ്. പിന്നെ നമുക്കൊരു ഒപ്റ്റിക്കൽ ഇൻപുട്ട് ഇതിനകത്ത് അവർ കൊടുത്തിട്ടുണ്ട്, അതാണ് ഈ കാണുന്നത് ഒപ്റ്റിക്കൽ ഇൻപുട്ട്. പിന്നെ ഓക്സ്, സാധാരണ നമ്മുടെ കമ്പ്യൂട്ടറിൽ നിന്നോ മ്യൂസിക് സിസ്റ്റത്തിൽ നിന്നോ എല്ലാത്തിൽ നിന്നും ഓക്സ് കൊടുക്കാവുന്ന ടെക്നോളജി, മൊബൈലിൽ നിന്നാണെങ്കിലും ഓക്സ് കൊടുക്കുക. അപ്പോൾ ഓക്സും കണക്ട് ചെയ്യാനുള്ള ഓപ്ഷൻസ് അതിനകത്തുണ്ട്. പിന്നെ അടിപൊളിയായിട്ട് നല്ലൊരു റാക്കറ്റ്, അതായത് നമുക്ക് തൂക്കിയിടാനായിട്ട് അവർ അതിൽ തന്നെ ഫിറ്റ് ചെയ്തിട്ടുണ്ട്. നമുക്കൊരു നല്ല രണ്ട് ഫിറ്റിൽ രണ്ട് സ്ക്രൂ ചെയ്താൽ മാത്രം മതി, അളവ് സെറ്റ് ചെയ്തിട്ട്. അപ്പോൾ രണ്ട് പവർ കോഡാണ് കൊടുത്തിരിക്കുന്നത്. കാരണം സബിലേക്ക് നമുക്ക് ഓൾറെഡി ഇതിൻ്റെ വൈഫൈ വെച്ച് കണക്ട് ചെയ്യാം. അപ്പോൾ ഇത് ആക്ച്വലി വൈഫൈയുടെ കാര്യങ്ങൾ ഞാൻ ആക്ച്വലി പറഞ്ഞുതരാം. അപ്പോൾ ഇതിനകത്തും ഓൾറെഡി ഒരു പവർ കോഡ് ഉണ്ട്. അപ്പോൾ ഈ സിസ്റ്റത്തിന്, ഈ ബോട്ടിൻ്റെ ഈ രണ്ടായിരത്തി അമ്പത് ഈ മോഡൽ ഈ സാധനം അവൻഡറിന്, ഈ സൗണ്ട് ബാറിന് ആക്ച്വലി രണ്ട് എ സി കോഡ് ഉണ്ടായിരിക്കും. അതായത് നമ്മുടെ സബ് ഊഫറിലും എ സി കോഡുണ്ട്. അതുകൂടാതെ ബോട്ടിൻ്റെ ആ സൗണ്ട് ബാറിനും ഒരു എ സി പവറുണ്ട്. അപ്പോൾ രണ്ട് സെക്ഷനായിട്ട് വർക്ക് ചെയ്യിക്കുന്ന രീതിയിലാണ് ഈ സംഭവം ചെയ്തിരിക്കുന്നത്. ഇതുണ്ടോ, ഇത് വൈഫൈയുടെ സിഗ്നൽ കൊടുത്തിട്ടുണ്ട്, കണ്ടില്ലേ? കാരണം അത് ആ സൗണ്ട് ബാറായിട്ട് ഇത് കണക്ട് ചെയ്യണമെങ്കിൽ അവിടെ നിന്ന് വയറിൻ്റെ കണക്ഷൻ ഇങ്ങോട്ട് കൊടുക്കേണ്ട കാര്യമില്ല. ആക്ച്വലി നമുക്ക് അവിടെ നിന്നൊരു എന്താ പറയണേ, ആക്ച്വലി അവിടെ നിന്ന് നമുക്ക് ഇത് വൈഫൈ വഴി ഇതിനകത്തോട്ട് കണക്ട് ചെയ്യാൻ പറ്റും. അതിന് വേണ്ടിയാണ് ഇവിടെ ഡബ്ല്യു ഈ പറഞ്ഞ പോലെ ഈ പറഞ്ഞ പെയർ ചെയ്യാനുള്ള ഒരു ഓപ്ഷൻസ് കൊടുത്തിട്ടുണ്ട്. അതിനകത്ത് പിടിച്ച് ഈ സ്പേസിന് വേണ്ടി ഞെക്കി കഴിഞ്ഞാൽ ഞെക്കി പിടിച്ചുകൊണ്ടിരുന്നാൽ അതുമായിട്ട് പെയർ ചെയ്യും. അത് ഞാൻ എങ്ങനെയാണ് കാണിച്ച് കാണിച്ചു തരാം. പിന്നെ ഇവിടെ ഒരു യു എസ് ബി പോർട്ട് കൊടുത്തിട്ടുണ്ട്. പക്ഷേ അത് നിങ്ങൾ ഒരിക്കലും ഓർക്കരുത്, യു എസ് ബി കുത്താവുന്ന അല്ലെങ്കിൽ മ്യൂസിക് ഇട്ട് പാട്ട് കേൾക്കാത്ത ഓപ്ഷൻസ് എല്ലാം കൊടുത്തേക്കണേ. ഇതിൻ്റെ സോഫ്റ്റ്വെയർ കൈകാര്യം ചെയ്യാൻ വേണ്ടി കൊടുത്തേക്കുന്ന ഒരു ഓപ്ഷൻസാണ്. അതുകൊണ്ട് ആരും ഒരു കാരണവശാലും ഇതിനകത്ത് ഈ പറഞ്ഞ രീതിയിൽ പെൻഡ്രൈവ് കുത്തി പാട്ട് കേൾക്കാൻ ശ്രമം ഉണ്ടാക്കരുത്. അത് മണ്ടത്തരമാണ്, അങ്ങനെ ആരും ചെയ്യരുത്. പിന്നെ ഇതിനകത്ത് കൊടുക്കുന്ന പോലെ ഔട്ട്പുട്ട് നൂറ്ററുപത് വാട്ട്സ് ആർ എം എസ് അതിനകത്ത് എഴുതേക്കണ പോലെ ഒരു സ്റ്റിക്കർ അതിനകത്തും കൊടുത്തിട്ടുണ്ട്. പക്ഷേ ഈ സബ് ഊഫർ മാത്രമേ എൺപത് വാട്ട്സ് ഉള്ളൂ. അത് എൺപത് വാട്ട്സ്, അങ്ങനെ എട്ട് എട്ടും പതിനാറ് നൂറ്ററുപത് വാട്ട്സ്. ഇപ്പോൾ ആറ് പോയിൻറ്റ് അഞ്ച് ഇഞ്ചിൻ്റെ ഒരു സബ് ഊഫറാണ് ഇതിനകത്ത് ഇവർ കൊടുത്തിരിക്കുന്നത്. നല്ലൊരു സബ് ഊഫർ തന്നെ ആയിരിക്കണം. അത്യാവശ്യം വെയിറ്റ് ഒക്കെ ഉണ്ട് കേട്ടോ. വലിയ വെയിറ്റ് എന്ന് പറയാൻ പറ്റില്ല, എന്നാലും അത്യാവശ്യം ഒരു വെയിറ്റ് ഉണ്ട്. വളരെ ലുക്കാണ്, കണ്ടു കഴിഞ്ഞാൽ തന്നെ കൊതി വരും. അതുപോലത്തെ ഒരു സംഭവമാണ് ഇവിടെ കൊടുത്തത്. ഇവിടെ എന്ത് ലൈറ്റ് കൊടുത്തിട്ടുണ്ടോ എന്ന് ഓൺ ചെയ്ത് നോക്കിയാൽ അറിയാൻ പറ്റും. ലൈറ്റൊന്നും കൊടുത്തിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല, എന്നാലും ഓൺ ചെയ്ത് നോക്കിയാൽ അറിയാൻ പറ്റുള്ളൂ. എന്നാലും നല്ലൊരു ഗ്ലോസി ഫിനിഷിങ്ങിൻ്റെ വളരെ ഒരു ഡിസൈൻ ഇവിടെ കൊടുത്തിരിക്കുന്നത്. പിന്നെ നല്ല അടിപൊളിയായിട്ട് ബോട്ടിന് ഇവിടെ എഴുതിയേക്കണത് കണ്ടാൽ തന്നെ ഒരു ലുക്കുണ്ട്. സൗണ്ട് ബാറിൽ ഇങ്ങേ സൈഡിലെ ഒരു കാര്യം നമ്മൾ പറയാൻ വിട്ടുപോയായിരുന്നു. അതെന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഈ സൗണ്ട് ബാറിൽ നമുക്കിത് കണ്ടില്ലേ യു എസ് ബി ഓപ്ഷൻസ് ഉണ്ട്. അതായത് നമ്മൾ ആദ്യം ഞാൻ യു എസ് ബിയുടെ കാര്യം പറഞ്ഞു. നമ്മുടെ സബ് ഊഫറിൻ്റെ ബാക്കിൽ യു എസ് ബി പോർട്ട് ഉണ്ടായിരുന്നു. ആ ആ സബ് യു എസ് ബി ഉപയോഗിക്കരുത്. ഈ സൗണ്ട് ബാറിൻ്റെ യു എസ് ബിയിൽ നമുക്ക് എനേബിൾ ചെയ്യാവുന്നതുണ്ട്. അപ്പോൾ H D M I A R S return കൊടുത്തു കഴിഞ്ഞാൽ ഇതിനകത്ത് മ്യൂസിക്കും അതുപോലെ തന്നെ മൂവിയും നമുക്ക് ഇവിടുന്ന് പ്ലേ ചെയ്യാൻ പറ്റും. ഇതിൻ്റെ വോളിയം കൂട്ടാനായിട്ട് സൗണ്ട് ബാറിൽ ഓട്ടോമാറ്റിക് തന്നെ ഓപ്ഷൻ പ്ലസ് മൈനസ് ഉണ്ട്. പിന്നെ പവർ ബട്ടൺ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആക്ച്വലി നമുക്ക് സബ് ഊഫർ നാളെ കംപ്ലൈൻ്റ് ആയാൽ പോലും ഈ സാധനം ഈ സൗണ്ട് ബാർ മാത്രമായിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. എന്നാണെങ്കിലും നമ്മുടെ ആശാൻ ഇങ്ങനെ ഇരിക്കട്ടെ. എന്നാലും നമുക്ക് ഇതൊന്ന് ജസ്റ്റ് കണക്ട് ചെയ്തിട്ട് ഒന്ന് വർക്ക് ചെയ്ത് നോക്കാം. നല്ല അടിപൊളിയായിട്ട് നമ്മുടെ ലൈറ്റ് ഓർമ്മ വന്നിട്ടുണ്ട്, സൗണ്ട് ബാറിൽ ലൈറ്റ് ഓർമ്മ വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ പവർ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യാം. അപ്പം പവർ ബട്ടൺ ക്ലിക്ക് ചെയ്തപ്പോൾ തന്നെ അതിൻ്റെ ഒരു സെറ്റപ്പ് കണ്ടോ, ബ്ലൂടൂത്ത് ഒന്ന് വന്നു കഴിഞ്ഞു. ഒരു വൈറ്റ് എൽ ഇ ഡി ആണ് അവർ കൊടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് അതിനകത്ത് കാണുമ്പോൾ അത് ഒരു ചെറിയ ബ്ലൂ ഷെയ്ഡായിട്ട് വരുന്നുണ്ട്. പക്ഷേ ശരിക്കും പറഞ്ഞാൽ വൈറ്റ് ആട്ടോ, നല്ലൊരു വൈറ്റ് ബ്ലൂ മിക്സ് ആയിട്ടല്ല, പക്ഷേ ക്യാമറയിൽ ശരിക്കും ഒരു ഒരു ബ്ലൂ മിക്സിങ് കാണിക്കുന്നുണ്ട്. പക്ഷേ എന്താണെന്നറിയില്ല, പക്ഷേ നല്ല നല്ല വൈറ്റാണ്, നല്ല ക്വാളിറ്റിയാണ്. ഇപ്പോൾ ബ്ലൂടൂത്ത് സെർച്ച് ചെയ്ത് നോക്കാം മൊബൈലിൽ. അതുകൊണ്ട് നമ്മുടെ Avante bar two thousand fifty വന്നിട്ടുണ്ട്. നമുക്ക് ജസ്റ്റ് അതിനകത്ത് പെയറിങ് ഓപ്ഷൻസ് കൊടുത്തു. ഇതിൽ പെയറിങ് ഇതിനകത്തൊരു സ്വിച്ച് കൊടുത്തിട്ടുണ്ട്, കണക്റ്റിങ്. അതിനകത്ത് ജസ്റ്റ് ഒന്ന് പിടിച്ച് നോക്കാം. പെയറിങ്ങിൽ നമ്മൾ കണക്ട് ചെയ്തു.
Okay, for media playback in use. കാരണം ഇത് നമ്മൾ ഓൾറെഡി ഇത് കണക്ട് ചെയ്യുമ്പോൾ ഓൾറെഡി ഇതിനകത്ത് പെയർ എന്ന് പറഞ്ഞൊരു സ്വിച്ച് കൊടുത്തിട്ടുണ്ട്, അതിനകത്തും പിടിച്ച് ഞെക്കണം. അപ്പോൾ രണ്ടിലും ക്ലിക്കിയാലാണ് ഇത് കണക്ട് ആവുള്ളൂ, അല്ലാണ്ട് കണക്ട് ആവില്ല. അതാണ് ഇതിൻ്റെ ടെക്നോളജി സംഭവം. അപ്പോൾ പെയർ ശ്രദ്ധിക്കുക റിമോട്ടിൻ്റെ എല്ലാവരും കേട്ടോ. അപ്പോൾ കണക്ട് ചെയ്യുക. ഇനി നമുക്ക് ജസ്റ്റ് ഒന്ന് പാട്ടിട്ട് നോക്കാം. അപ്പോൾ നമ്മൾ പറഞ്ഞ പോലെ തന്നെ ഒരു നോ കോപ്പിറൈറ്റ് സോങ്സ് ആണ് നമ്മൾ ഇതിനകത്ത് യൂസ് ചെയ്യാൻ പോണത്. വേറെ നമുക്ക് അല്ലാണ്ടുള്ള സോങ്സ് പ്ലേ ചെയ്യാൻ അനുമതിയില്ല. അതുകൊണ്ട് നമ്മളൊരു നോ കോപ്പിറൈറ്റ് സോങ്സ് നമ്മൾ യൂട്യൂബിൽ നിന്ന് എടുക്കുകയാണ്. എൻ സി സി എന്ന് പറഞ്ഞ റെക്കമെൻഡ് ചെയ്യുന്ന സോങ്സുകളുണ്ട്, അതാണ് നമ്മൾ എടുക്കാവുള്ളൂ. അല്ലെങ്കിൽ നമുക്ക് കോപ്പിറൈറ്റ് വിഷയം ഉണ്ടാവും. അതുകൊണ്ട് എൻ സി സി മാഷപ്പ് നമുക്ക് ഒരെണ്ണം പ്ലേ ചെയ്യാം.
Here we go. I see the light inside you.
അടിപൊളിയാണ്, അടിപൊളി.
We can get away with it. No, 'cause I'm feeling so. No, 'cause I'm feeling so. No, 'cause I'm feeling so. No, 'cause I'm feeling so.
അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഇത്രയാണ് നമുക്ക് പറയാനുള്ളത്. ഞാനിവിടെ ഒരു ലൈറ്റൊക്കെ ഉണ്ടെന്ന് പ്രതീക്ഷിച്ചായിരുന്നു, പക്ഷേ ലൈറ്റൊന്നുമില്ല. പക്ഷേ ഒരു ലുക്കിന് ഇവർ കൊടുത്തേക്കണ മാത്രമാണ്, ലൈറ്റൊന്നുമില്ല. വീഡിയോ അവസാനിച്ചിരിക്കുകയാണ്. നമ്മുടെ Surya Electronics YouTube channel ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓക്കെ, നമുക്ക് അടുത്ത വീഡിയോ കാണാം. ഓക്കെ.